ഭക്തിയുടെ നിറവിൽ വൈക്കത്തഷ്ടമി മഹോത്സവത്തിന് കൊടികയറി. തന്ത്രിമുഖ്യൻ ഭദ്രകാളി മറ്റപ്പള്ളി നാരായണ നമ്പൂതിരി, കിഴക്കിനടുത്ത് മേക്കാട്ട് മാധവൻ നമ്പൂതിരി എന്നിവരുടെ സാന്നിധ്യത്തിൽ തന്ത്രി മറ്റപ്പള്ളി പരമേശ്വരൻ നമ്പൂതിരിയാണ് തൃക്കൊടിയേറ്റിന് കാർമ്മികത്വം വഹിച്ചത്. ഇത്തവണ ഉത്തരധ്രുവത്തിലാണ് കൊടി കയറിയത്. ഉഷപൂജ, എതിർത്ത് പൂജ, പന്തീരടി പൂജ എന്നിവയ്ക്ക് ശേഷം കൊടിക്കൂറയിലേക്ക് ദേവചൈതന്യം ആവാഹിക്കുന്ന വിശേഷാൽ പൂജകൾ നടത്തി. തുടർന്ന് അത്യാഡംബരത്തോടെ കൊടിക്കൂറ കൊടിമരച്ചുവട്ടിലേക്ക് എഴുന്നള്ളിച്ചു. ബലിക്കപ്പുരയിൽ നടന്ന വിശേഷ ചടങ്ങുകൾക്ക് ശേഷം പുലർച്ചെ 6:44-നുള്ള പുണ്യ മുഹൂർത്തത്തിലാണ് കൊടിയേറ്റ് നടന്നത്. നിറദീപവും നിറപറയും നെറ്റിപ്പട്ടം കെട്ടിയ മൂന്ന് ഗജവീരന്മാരും സ്വർണ്ണക്കുടകളും മുത്തുക്കുടകളും കൊടിയേറ്റിന് സാക്ഷിയായി. വേദമന്ത്രജപവും പഞ്ചാക്ഷരി മന്ത്രവും വാദ്യമേളങ്ങളുടെ താളവും അകമ്പടിയായി. മേൽശാന്തിമാരായ ടി.ഡി. നാരായണൻ നമ്പൂതിരി, ടി.എസ്. നാരായണൻ നമ്പൂതിരി, ശ്രീധരൻ നമ്പൂതിരി, അനൂപ് നമ്പൂതിരി, കീഴ്ശാന്തിമാരായ ഏറാഞ്ചേരി ദേവൻ നമ്പൂതിരി, കൊളായി നാരായണൻ നമ്പൂതിരി തുടങ്ങിയവർ കൊടിയേറ്റ് കർമ്മങ്ങൾക്ക് നേതൃത്വം നൽകി. കൊടിയേറ്റിന് ശേഷം കൊടിമരച്ചുവട്ടിലെ കെടാവിളക്കിൽ ദേവസ്വം കമ്മീഷണർ ശ്രീ ജി സുനിൽകുമാർ ദീപം തെളിയിച്ചു. തുടർന്ന് ചലച്ചിത്രതാരം ശ്രീ ദിലീപ്, ഗൗരി നന്ദ എന്നിവർ ചേർന്ന് കലാമണ്ഡപത്തിലെ ഭദ്രദീപം പ്രകാശിപ്പിച്ചു.
എൻ്റെ അച്ഛൻ്റെ അച്ഛൻ വൈക്കത്തുകാരനാണ് ശരിക്കും. ഇവിടുന്നാണ് ആലുവയിലേക്ക് വരികയുണ്ടായത്. അപ്പൊ അച്ഛൻ അപ്പൂപ്പൻ്റെ കൈ പിടിച്ച് നടന്നിരുന്നൊരു കാലമുണ്ടായിരുന്നു. ഇപ്പോഴും ആ രൂപം അത്രയും മനസ്സിലുണ്ട്. എല്ലാ മാസവും അദ്ദേഹം ഇവിടെ വന്ന് തൊഴുത് അപ്പുറത്ത് ശ്രീ മുരുകനെ കണ്ടിട്ടാണ് എല്ലാ മാസവും ആലുവയിൽ വരാറുള്ളത്. ദൈവാനുഗ്രഹം കൊണ്ട് ഞങ്ങളുടെ പുതിയ പടത്തിന്റെ പൂജയും ഇവിടുന്നായിരുന്നു. ഇടയ്ക്ക് ഞാൻ വന്ന് വൈക്കത്തപ്പനെ കാണാറുണ്ട്. പ്രിൻസപ്പന്റെ സമയത്താണ് വന്ന് വൈക്കത്തപ്പൻ്റെ മുന്നിൽ പ്രാർത്ഥിക്കാൻ പറ്റിയത്. അതിനു മുമ്പൊക്കെ ഞാൻ വരാറുണ്ട്. പക്ഷേ എത്രയും വലിയൊരു ആഘോഷത്തിന് തിരി കൊളുത്താനായിട്ട് എന്നെ വിളിച്ചതിൽ, നിങ്ങളുടെയൊക്കെ സ്നേഹം തൊട്ടറിഞ്ഞതിൽ ഒരുപാട് സന്തോഷം.
ക്ഷേത്രത്തിനകത്തുള്ള പോലീസ് കൺട്രോൾ റൂമിന്റെ ദീപപ്രകാശനം ദേവസ്വം കമ്മീഷണർ ശ്രീ ജി സുനിൽകുമാർ നിർവഹിച്ചു.
Okay okay.
V Vision News, Vaikom.